സുഹൃത്തുക്കളെ, ഇപ്പോൾ ഫോണെടുത്ത് ഓണാക്കി കഴിഞ്ഞാൽ യൂട്യൂബിൽ നമ്മൾ മലയാളത്തിലുള്ള ചാനലുകൾ ആദ്യം നോക്കുക. എന്താ അറിയോ, അർജുൻ എവിടെയെന്നുള്ളതാ, അർജുനെ കിട്ടിയോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളാകെ സെർച്ച് ചെയ്യണത്. ഞാൻ മാത്രമല്ല കേട്ടോ, പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ആൾക്കാർ കണ്ടിരിക്കുക. തത്സമയം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അർജുൻ്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൻ്റെ മുന്നിൽ മാത്രം ഇരിക്കുന്നത്. എന്താ ഒരവസ്ഥ അല്ലേ? അർജുൻ എവിടെ? എത്ര ദിവസമായി ആ ചെറുപ്പക്കാരനെ കാണാതായിട്ട് ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഓരോരുത്തരുടെ അവസ്ഥ എന്താ അവനെ കാണാതായിട്ട്? നമ്മൾ വളരെ എല്ലാവരും വളരെ വേദനയിലാണ്. എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്? ഒരുപാട് പേര് കർണാടകത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ കേരളമാണെങ്കിൽ കിട്ടി എന്ന് വരാം. നമ്മൾ കേരളത്തിൽ ഒരു കോവിഡ് സമയത്തുണ്ടായ വലിയൊരു ദുരന്തം നമുക്കൊക്കെ അറിയാം അല്ലേ? വിമാനം കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് നേരെ റൺവേന്ന് താഴേക്ക് പതിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് എത്തിയ രക്ഷാപ്രവർത്തനത്തിനെത്തിയ വലിയൊരു ജനങ്ങളുണ്ട്. വലിയ സ്വന്തം വണ്ടികളൊക്കെ എടുത്തിട്ട്, വലിയ വി ഐ പി വണ്ടികളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ് ആളുകൾ. കണ്ടവരൊക്കെ അവിടുന്ന് അപകടം പറ്റിയവരൊക്കെ ആ വണ്ടിയിലേക്ക് വലിച്ചു കയറ്റുക. അന്ന് നമ്മൾ ഭീതിയോടെ കണ്ടതാണ് കോവിഡ് എന്നുള്ള ആ വലിയ ദുരന്തം. അതിനെങ്ങനെ വല്ല ഭയാനകരമായിട്ട് നോക്കിക്കാണുന്ന ഒരു അവസ്ഥയിലാണ്. അതൊന്നും വകവെക്കാതെ ഒരുപാട് പേര് ആ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. ഇവിടെ നമ്മൾ കണ്ട വലിയൊരു ഭീകര അവസ്ഥ എന്താണെന്ന് കരുതിയാൽ, ഈ വലിയൊരു ദുരന്തം നടന്നിട്ട് ആ മണ്ണിനടിയിൽ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ കിടക്കുന്നുണ്ട്, ഒരു ലോറി കിടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ആദ്യമുണ്ടായ അനാസ്ഥ ഉണ്ടല്ലോ. പക്ഷെ അതിൻ്റെ താഴെ മണ്ണ് ഒക്കെ ഒരുപാട് മാറ്റി കഴിഞ്ഞെങ്കിലും ഇല്ല. പക്ഷെ അത് നമ്മൾ കേരളത്തിലോ നമ്മൾ വേണ്ടപ്പെട്ട നമുക്കടുത്തുള്ള കേരളത്തിൽ തന്നെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ എത്ര പെട്ടെന്ന് അതിനുള്ള ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടക്കും. എനിക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് വലിയ ദുരന്തങ്ങളുണ്ടായി അല്ലെ, പ്രകൃതി ദുരന്തങ്ങളുണ്ടായി, ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറി. ആ വെള്ളം കയറിയ സമയത്തൊക്കെ കേരളത്തിൻ്റെ ഒരു തല മുതൽ മറ്റേ തലക്കിലേക്ക് ആളുകൾ പോവുകയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് രാവിലെ ഒരുപാട് സംഘടനകളൊക്കെ ആളുകളെ ബസ്സിൽ കയറ്റി കൊണ്ടുപോവുക, അവിടുത്തെ വീടുകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി, അവിടെയുള്ള ഓരോ കാര്യങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കാൻ വേണ്ടി. എത്ര എത്ര രക്ഷാപ്രവർത്തനങ്ങൾ, എത്ര ആളുകൾ ഇതിന് വേണ്ടിയിട്ട് മുന്നിൽ ഇറങ്ങിയെന്ന് അറിയാം. അപ്പോൾ നമ്മൾ ഈ ചെറുപ്പക്കാരനെ ഇവനെ കാണാതായപ്പോൾ ഭയങ്കര സങ്കടം, ഇതുവരെ കിട്ടിയിട്ടില്ല, എന്താ ചെയ്യുക? ഇപ്പോൾ പറയുന്നത് ആ താഴെ ആ വെള്ളത്തിൽ ആ പുഴയിൽ എവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയോ കൊടുന്ന് ഇവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ മിഷനറികൾ ഉപയോഗിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു സംവിധാനം ഇല്ലേ കണ്ടെത്താൻ? ഇത്രയും വലിയൊരു ലോറി അത് കണ്ടെത്താൻ ഒരു സംവിധാനം ഇല്ലേ? റഡാറിൽ കാണിക്കുന്നു, അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു എന്നൊക്കെ പറയാന്നല്ലാതെ എന്താ ഇതൊക്കെ? നമ്മളെ ഇന്ത്യ എന്ന് പറയുന്നത് ഇത്രയും ചെറുതാണോ? മിലിറ്ററി വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്, ഇവർ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ലല്ലോ. ഇതൊക്കെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും കണ്ടെത്തായിരുന്നു. ജനങ്ങളങ്ങോട്ട് നേരിട്ട് ഇറങ്ങുകയാണെങ്കിൽ അതിനെ അവിടുത്തെ ഭരണകൂടം സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അതാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം.
എന്തായാലും എളുപ്പത്തിൽ അർജുനെ കിട്ടട്ടെ എന്ന് നമുക്കൊക്കെ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ആ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്ര ദിവസങ്ങളായി എവിടെ അവൻ? ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് പോകുക, അർജുന് വേറെ എവിടെയെങ്കിലും പോയാൽ മതിയായിരുന്നു, വെള്ളത്തിലൊന്നും പെടാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോവുക. കാരണം അവൻ്റെ അമ്മ, അതുപോലെ തന്നെ അവൻ്റെ ഭാര്യ, അച്ഛൻ, ആ മോഹന് ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. നമ്മളെ വീട്, എൻ്റെ വീടിനെയാണ് ഞാനിതൊക്കെ കണ്ടപ്പോൾ സങ്കല്പിച്ചത്. ഞാൻ എന്നെയാണ് ഞാൻ സങ്കല്പിച്ചത്. ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ നമ്മളൊക്കെ കുടുംബത്തെ നോക്കാൻ വേണ്ടി അവരെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുന്ന, നമ്മൾ പ്രവാസ ലോകത്താണ് ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്, അവൻ അവൻ്റെ നമ്മുടെ നാട്ടിലും. നമ്മളെ എത്രമാത്രം നമ്മളെ വീട്ടുകാർ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ അവൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലേ? എന്തായാലും എളുപ്പത്തിൽ അവനെ കിട്ടട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം.